നമ്മൾ ഒരാഴ്ച മുമ്പ് ഉരുളക്കിഴങ്ങ് നട്ടുകൊടുത്തായിരുന്നു. ഉരുളക്കിഴങ്ങ് കൃഷി ട്രൈ ചെയ്ത് നോക്കിയ ഫസ്റ്റ് ഞാൻ ചെയ്ത് സക്സസ് ആയപ്പോൾ അതുകൊണ്ട് ചെയ്ത് നോക്കിയതുണ്ട്. ഇതിൻ്റെ മുള പൊട്ടി ഉരുളക്കിഴങ്ങ്. അതിൻ്റെ പിന്നെ ഇത് വെള്ളം കുറച്ച് കൂടി പോയോണ്ട് മുള പൊട്ടിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും മുള പൊട്ടിയിട്ടുണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ കണ്ടില്ലേ. ഇതും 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 കംപ്ലീറ്റ് ഉരുളക്കിഴങ്ങ് മുള പൊട്ടിയിട്ടുണ്ട്. ഇതാ ഇത് മുള പൊട്ടിയതാണ്ട്, ഇതും മുള പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇന്നലെ നട്ടു കൊടുത്തതാണ് ദാണ്ടെ ഇത് പാവയ്ക്കയുടെ വിത്ത് ആണ്ടെ സെറ്റായി. ഇനിയിപ്പോൾ ഇത് വളർന്നു വരണം. പിന്നെ ഇത് പയർ വിത്ത് ഒരു 2-3 ആഴ്ച മുമ്പ് നട്ടു കൊടുത്ത, 2-3 ആഴ്ചയല്ല കുറച്ച് ദിവസമായി, എല്ലാം സെറ്റായി വളർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇലയിൽ മൊത്തം കംപ്ലീറ്റ് കണ്ട് ഇത് കണ്ടില്ലേ, കണ്ട് ഇതാണ് വിഷയം. ഇല മൊത്തം പയറ് വരെ ഈ പ്രാണി അരിച്ചു പോവാ. അല്ല പടന്ന് കയറുന്ന ഇതെല്ലാം പടന്ന് കയറുകയാണ്. പയറെല്ലാം സെറ്റായി. അതിന് മുമ്പായിട്ട് ഉരുളക്കിഴങ്ങ് നട്ടു കൊടുത്തതുകൊണ്ട് അത് സക്സസ് ആയായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഉരുളക്കിഴങ്ങ് നട്ടു കൊടുത്തത്. അല്ലേ ഫുള്ള് ഇലയൊക്കെ വിട്ട് ഫുള്ള് സെറ്റായി. പിന്നെ ബാക്ക് സൈഡിൽ ഇന്നലെ നട്ടു കൊടുത്ത് ഇത് കംപ്ലീറ്റ് ഞാൻ ഇന്നലെ മരത്തടി നട്ടു കൊടുത്തു, ചാണകമിട്ട് മരത്തടി നട്ടു കൊടുത്ത്. അതിനുശേഷം മുളക് തൈ നട്ടു കൊടുത്തതുണ്ട്. ഇത് രണ്ട് മുളക് തൈ ഇത് ബോക്സ് കൊട്ടയ്ക്കകത്ത് പാകിയിട്ട് അതെടുത്തിട്ടാണ് നട്ടത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഉണ്ട്. ഇതെല്ലാം പാകിയ വിത്താണ്. പിന്നെ ഇത് ഇന്നലെ നമ്മൾ വഴുതനങ്ങ മുകളിലായിരുന്നു, അവിടുന്ന് മാറ്റി നട്ടു കൊടുത്തത് അങ്ങോട്ട്. ഇവിടെ മരത്തടി നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ മുളക് തൈ പാവിയതാണ്. ഇന്നലെ മുളക് തൈ പാവിയിട്ടുണ്ടായിരുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് മുളക് തൈ പാവിയിട്ടുണ്ട്. ഉണ്ടാകുന്നേ ഉണ്ടാകട്ടെ.
ഇത് മുറിപ്പച്ചയാണ്, മുറിപ്പച്ച. നമ്മളെ മുറിവൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ചാറെടുത്ത് ആ മുറിവിൽ തേച്ചാൽ മതി, ഉണങ്ങും. ഇത് കംപ്ലീറ്റ് ഞാൻ വീട്ടിൽ നിന്ന് വന്ന് ഈ വീട്ടിലോട്ട് മാറിയ സമയത്ത് ജമന്തിയുടെ വിത്ത് കൊണ്ടിട്ടതാണ്. അങ്ങറ്റം വരെ ഇങ്ങറ്റം വരെ ജമന്തി വിത്താണ്, ജമന്തി വിത്ത് അല്ലേ. ഇത് കംപ്ലീറ്റ് ജമന്തി വിത്താണ്. ഇതെല്ലാം ജമന്തിയുടെ വിത്തുകളാണ്. ഫുള്ള് കൂട്ടം കൂട്ടമായിട്ട് നട്ടുകൊടുത്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ നട്ടു കൊടുക്കും. പിന്നെ പന്നിശല്യം കൂടുതലാണ് ഇവിടെ. ഇന്നലെ പന്നി കുത്തി മലത്തിയതാണ്, കണ്ടില്ലേ. ഇത് പന്നി ഇന്നലെ രാത്രി ഇതായതാണ്. ഞാൻ ഫുള്ള് മണ്ണിട്ട് സൈഡിൽ ഒതുക്കിയിട്ടതായിരുന്നു. പന്നിശല്യം കൂടുതലാണ് ഇവിടെ. പിന്നെ ഇത് നമ്മളെ ചെറിയില്ലേ, സ്ട്രോബെറി, അതിൻ്റെ കമ്പ് ഞാൻ വെട്ടിക്കൊണ്ടുവന്ന് നട്ടു കൊടുത്തതാണ്. കണ്ടില്ലേ, ഇത് പെട്ടെന്ന് കിളിച്ച് കമ്പ് വെട്ടി കൊണ്ടുവന്ന് ഞാൻ കുത്തി കൊടുത്തതാണ്. ഇതൊക്കെ പെട്ടെന്ന് കിളിക്കുന്നുണ്ട്.